എൻ്റെ പേര് ആൻസി. ഞാൻ എനിക്ക് ഇത് കൂടെ ശാലോം ടി വിക്കകത്തുള്ള ഇത് ഇത് കണ്ട ഈ എൽറൂഹ എൽറൂ ആ അത് കണ്ട ഞാൻ പറഞ്ഞു, എനിക്ക് ചുമയായിരുന്നു. അപ്പടി പള്ളിയിൽ ചെന്നാലും ഇത് കൂടി ചുമ കാരണം എനിക്ക് ഒരു രണ്ട് കൊല്ലം മിച്ചം ചുമച്ചു.
എത്ര കാലമായിട്ടുണ്ട് ചുമ?
അത് കഴിഞ്ഞേച്ച് അച്ഛൻ വിളിച്ചു പറഞ്ഞ് ആൻസിയെ സൗഖ്യപ്പെടുത്തുന്നു ആ പറഞ്ഞു.
ആൻസിയുടെ ചുമ സൗഖ്യപ്പെടുന്നു പറഞ്ഞു.
അത് കഴിഞ്ഞേച്ച് പിന്നെ ഒരു ദിവസം പറഞ്ഞ് സാക്ഷ്യം പറയാൻ വന്നില്ല എന്ന് പറഞ്ഞു.
വന്ന് ആൻസി സാക്ഷ്യം പറയാൻ വന്നില്ല എന്ന് പറഞ്ഞു അല്ലേ?
ആ പറഞ്ഞു. അത് കഴിഞ്ഞ് എനിക്ക് ചങ്കിനകത്തൊരു വിഷമം ഉണ്ടായിരുന്നു. പള്ളി കയറി വരുമ്പം ചങ്ക് പൊട്ടിപ്പോകുന്ന പോലെ ഒരു ദണ്ണം, അതും സുഖപ്പെട്ടു.
ഇപ്പൊ എത്ര നാളായി സൗഖ്യം കിട്ടിയിട്ട്?
ഇപ്പോൾ അഞ്ചെട്ട് മാസം മിച്ചമായി.
കണ്ടോ, നല്ലൊരു കയ്യടി കൊടുത്തേ. കണ്ടോ സ്നേഹമുള്ളവരെ, ഏൽറുഹ ദൈവവചന ശുശ്രൂഷ, ശാലോം ടി വിയിലെ ശുശ്രൂഷ, അത് വെറും ഇരുപത്തഞ്ച് ഇരുപത്താറ് മിനിറ്റിൻ്റെ ശുശ്രൂഷയാണ്. ഞാൻ അതിനെപ്പറ്റി പല പ്രാവശ്യം ഇവിടെ പറഞ്ഞിരുന്നു. ആ വെറും ഒരു പത്ത് വചനമോ അല്ലെങ്കിൽ ഒരു എട്ട് വചനമൊക്കെയാണ് ഏറ്റു പറയുക. എന്നിട്ട് കരങ്ങൾ ഉയർത്തി സ്തുതിക്കാൻ പറയുക. അപ്പോൾ പാട്ടുകാർ നാല് വരി എട്ട് വരി പാട്ട് പാടും. ആ ശുശ്രൂഷ ചേച്ചി പങ്കെടുത്തു. പത്ത് എത്രയോ വർഷത്തിൻ്റെ ഒരു കണക്കൊക്കെ പറഞ്ഞില്ലേ, അത്രയും വലിയ ആ രോഗമാണ് ഈ കുത്തി കുത്തിയുള്ള ചുമ മാറി കിട്ടിയത്. എന്നിട്ട് സാക്ഷ്യം പറയാൻ വന്നില്ല. അപ്പോൾ ദേ വീണ്ടും വേറൊരു ശുശ്രൂഷയിൽ പറയുകയാണ്, ആൻസി ഇത്രയും വലിയൊരു അനുഗ്രഹം കിട്ടിയിട്ട് സാക്ഷ്യം പറഞ്ഞില്ലല്ലോ. അപ്പോഴാണ് ഈ സാക്ഷ്യം പറഞ്ഞത്. കണ്ടോ, അപ്പോൾ വചനത്തിൻ്റെ ശക്തി കണ്ടില്ലേ? വചനം, ഒരു വചനത്തിന് ഭയങ്കര ശക്തിയുണ്ട് നമ്മൾ ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ കേട്ടോ. Praise the Lord.